K P S T A Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ രാപ്പകൽ സമരം. ഇന്നു രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച സമരം രാത്രി ഒൻപത് മണിവരെ തുടരും. വർഷങ്ങളായി ജോലി ചെയ്യുന്ന അധ്യാപകരുടെ നിയമനങ്ങൾ ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ തടഞ്ഞുവെക്കുന്ന സർക്കാർ നടപടി അവസാനിപ്പിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, ആശ്രിത നിയമനങ്ങൾ അട്ടിമറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. Kannur D C C president advocate Martin George സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടതുമുന്നണി സർക്കാരിന് ഒട്ടും ആത്മാർത്ഥതയില്ലെന്ന് മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി.
ഇവിടെ നമുക്കറിയാം, ഇവിടെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഒരാവശ്യം എന്ന് പറയുന്നത് ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. പ്രിയമുള്ളവരെ, ഗവൺമെന്റിന്റെ സമീപനം എന്താണ്? ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, നിയമനവുമായി ബന്ധപ്പെട്ട് ഒരു സംഘടന അതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോയി ഒരു ഓർഡർ മേടിച്ചു കൊണ്ടുവന്നാൽ അത് കിട്ടിക്കഴിയുമ്പോൾ അടുത്ത സംഘടന പോയി ഓർഡർ, അടുത്ത സമുദായം പോയി ഓർഡർ മേടിച്ചു കൊണ്ടുവരും. അങ്ങനെ സമുദായങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ അവരുടേതായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഓർഡറുകൾ മേടിച്ചുകൊണ്ട് ആ നിയമനം സ്ഥിരീകരിക്കപ്പെടുമ്പോൾ സത്യത്തിൽ ഒരു ഗവൺമെന്റ് എന്താണ്, സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നാൽ എന്താണ് തീരുമാനമെടുക്കുക? അതാരെങ്കിലും കോടതിയിൽ പോയാൽ, കോടതിയിൽ ഒരു നിയമം അത് കോടതി പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവർക്കും മതി. കോടതിയുടെ പ്രഖ്യാപനം എന്ന് പറയുന്നത്, കോടതിയുടെ വിധി എന്ന് പറയുന്നത് അത് എല്ലാവർക്കും ബാധകമായി വരുന്ന വിധികളായിരിക്കണം. അല്ലാതെ ഇന്ന സമുദായത്തിന് അല്ലെങ്കിൽ ഇന്ന സംഘടനയ്ക്ക് അല്ലെങ്കിൽ ഇന്നവർ നടത്തുന്ന സ്ഥാപനത്തിന് എന്നുള്ള ഒരു വിധി ഒരു കോടതിക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ കോടതി ഏതെങ്കിലും ഒരു വിഷയത്തിൽ കോടതി ഒരു വിധി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് പ്രിയപ്പെട്ടവരെ, അത് ആ ആ വിഷയവുമായി ബന്ധപ്പെട്ട കോടതിയുടെ അന്തിമമായ ഒരു വിധിയാണ്. അതാണ് അവിടെ നടപ്പിലാക്കപ്പെടേണ്ടതായിട്ടുള്ള വിധി.
കെ പി എസ് ടി എ ജില്ലാ പ്രസിഡന്റ് യു കെ ബാലചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ അരുണ, സംസ്ഥാന സെക്രട്ടറി പി പി ഹരിലാൽ, ജില്ലാ secretary T V Shaji, treasurer Rajeesh Kaliyathan, M V Sunilkumar, E K Jayaprasad തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.